ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രധാനമായും ചിന്തിക്കാൻ പോകുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ അത് തൃത്വമാണെന്നാണ് പല ആളുകളും ഇന്ന് ചിന്തിച്ചു വച്ചിരിക്കുന്നതെന്നുള്ള ഒരു വലിയൊരു തെറ്റായ ചിന്താഗതി പലർക്കുമുണ്ട്. കാരണം അവർ വന്നിരിക്കുന്ന മാതൃസഭകളിൽ നിന്ന് അവർ ചൊല്ലി പഠിച്ചതായിരിക്കാം. അത് ബന്ദിക്കോസിലേക്ക് വരുമ്പോൾ അത് പറഞ്ഞില്ല എങ്കിൽ ആ പാർശ്വ ദുരുപദേശകനാണെന്ന് വിശ്വസിക്കുന്ന ഓഡിയൻസുകളും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ മൂന്ന് പേരുണ്ടെന്നും അതൊരു തൃത്വമാണെന്നും അതുപോലെ തന്നെ ത്രിമൂർത്തികളാണെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടമാണ് ഇന്ന് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്. അപ്പൊ ഈ തൃത്വം എന്ന് പറയുന്ന ഈ സംഗതി എന്താണ്? പല ആളുകളും പറയുന്നത് പോലെ എന്താണ്, തൃത്വമില്ലെങ്കിൽ പിന്നെ അവൻ ദൈവത്തിന്റെ ആളല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രഥമമായ പറച്ചിലെന്ന് പറയുന്നത്. അപ്പൊ ഏക ദൈവത്തെ വിളിക്കുന്ന ഒരാൾ പോലുമില്ല. മോശ പഠിപ്പിച്ചതും അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ഏക ദൈവത്തെ കുറിച്ച് സംസാരിക്കുന്ന ഒരൊറ്റ വ്യക്തി പോലും ഇന്ന് ലോകത്തില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. തൃത്വമാണ് എല്ലാവർക്കും പ്രധാനം എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് പേരുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഒരു സംശയത്തിന് വേണ്ടി 28:19 പല ആളുകളും എടുക്കുന്നത്. 28:19 പല ആളുകളും എടുത്തിട്ട് സംസാരിക്കുമ്പോൾ 28:19 പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് അല്ലെ? അവിടെ പറയുന്ന സ്നാനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണ് എന്നുള്ളതാണ് പലപ്പോഴായിട്ട് പല ആളുകളും ആവർത്തിക്കുന്നത്. അപ്പൊ 28:19 പറയാണ്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, അല്ലെ? അവിടെ നാമത്തിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്, നാമങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമമുണ്ട് എന്നുള്ളതാണ് വളരെ വ്യക്തമായ കാര്യം എന്ന് പറയുന്നത്. നാമങ്ങളായിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു പിതാവ് ഒരു ദൈവമാണ്, പുത്രൻ വേറൊരാളാണ്, പരിശുദ്ധാത്മാവ് മറ്റൊരാളാണ്. നാമങ്ങൾ എന്ന് വന്നിരുന്നെങ്കിൽ, നാമങ്ങൾ എന്ന് അവിടെ പറയാത്തിടത്തോളം കാലം എന്താണ് അത്? തൃത്വമോ ത്രിയേകതയോ ഒന്നുമല്ല, അല്ലെ? ത്രിയേകതയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോസ്തലന്മാർ അങ്ങനെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി തൃത്വക്കാർ കണ്ടുപിടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ത്രിയേക ദൈവം. അങ്ങനെ ഒരു വാക്കേ ഇല്ല, ത്രിയേകൻ. അപ്പൊ ഒന്ന് അവർ കൂട്ടിയെടുത്തിരിക്കുകയാണ്. കാരണം അങ്ങനെ ഇല്ലാത്ത ഒരു കാര്യം കൂട്ടി ഉണ്ടാക്കി എടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് കടന്നു പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വന്നിരിക്കുന്നതെല്ലാം ഒരേ ദുരുപദേശങ്ങളിൽ നിന്നുമാണ് ഇവയെല്ലാം വന്നിരിക്കുന്നത്, അല്ലേ? AD-യിലുണ്ടായ 350-ലുണ്ടായ നിഖ്യായിൽ നിന്നും വന്ന തെറ്റ് പിഴകളാണ് ഇന്നും ആളുകൾ വിശ്വസിച്ചു പോകുന്നു. 28:19 അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പല ആളുകളും വിശ്വസിച്ചു പോകുന്നു.
അപ്പൊ ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം ഏകനാണെന്നാണ് മോശ പഠിപ്പിച്ചത് അല്ലെ? The only God എന്നാണ്. അതായത് ബൈബിളിന്റെ മൗലിക ഉപദേശമായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. അതായത് ദൈവം ഏകനാണെന്നത് നമുക്കൊരു അറിവല്ല, അതൊരു പരിജ്ഞാനം കൂടിയാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ദൈവവചനം അനുസരിക്കുന്നവരെല്ലാം തന്നെ അല്ലെ? ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി ഞാൻ ആ ഭാഗം വായിക്കാം. മോശ പഠിപ്പിച്ച ഭാഗം അല്ലെ? മോശ പഠിപ്പിച്ചപ്പോ ഇനിയിപ്പോ പുതിയ നിയമത്തിൽ വന്നപ്പോ ഇനി രണ്ടാമതൊരു ദൈവം കൂടി വന്നു, അല്ലെങ്കിൽ രണ്ടാമതൊരു വ്യക്തി കൂടെ വന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആവർത്തന പുസ്തകം നമ്മൾ ഒന്നുകൂടി ഒന്ന് വായിക്കണം. 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാവുന്നു, യഹോവ ഏകൻ തന്നെ. യഹോവ ത്രിയേകൻ എന്നല്ല എഴുതിയിരിക്കുന്നത്, യഹോവ ഏകൻ തന്നെ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. എന്ത് ചെയ്യണം? നിന്റെ ഹൃദയത്തിൽ ഇരിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതിയിരിക്കുകയാണ്. ഹൃദയത്തിൽ ഇരിക്കണം. ഹൃദയത്തിൽ ത്രിയേകതയാണോ ഇരിക്കേണ്ടത്, തൃത്വമാണോ ഇരിക്കേണ്ടത് നിങ്ങൾ തന്നെ ചിന്തിക്കുക അല്ലേ? ഹൃദയത്തിൽ ഇരിക്കുകയും വേണം, നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും വേണം അല്ലെ? ഇന്ന് മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ദൈവം 3 പേരാണെന്നും 3 വ്യക്തികളാണെന്നും 3 ദൈവങ്ങളാണെന്നും അതുപോലെ തന്നെ എന്താണ് മക്കൾക്ക് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അടുത്ത വാക്യത്തിൽ നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. വളരെ വ്യക്തമായിട്ട് ഏകനാണെന്ന് തന്നെയാണ് പഠിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം, അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം അല്ലേ? അവ നിന്റെ വീട്ടിന്റെ കട്ടിളകളിന്മേലും പടിവാതിലുകളിന്മേലും എഴുതണം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരും എന്ന് പറഞ്ഞ ദേശത്ത് അബ്രഹാം ഇസാക്ക് ദേശത്ത് കൊണ്ടുചെന്ന് നീ പണിയാത്തവർ. അപ്പൊ അത്രയും ഭാഗം നമുക്ക് വേണ്ട. നമുക്ക് വേണ്ട എവിടെയാണ്? അവ നിന്റെ വീട്ടിന്റെയും കട്ടിളകളിലും പടിവാതിലുകളിലും മേലും എഴുതണം. ദൈവം ഏകനാണെന്നാണ് എഴുതേണ്ടത്, ത്രിയേകനെന്നല്ല എഴുതേണ്ടത്. ദൈവം തൃത്വമാണെന്നല്ല എഴുതേണ്ടത്. ദൈവം ഏകനാണെന്ന് തന്നെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ വ്യവസ്ഥ തെറ്റിക്കുകയല്ലേ? ദൈവവചനത്തിലെ വ്യവസ്ഥകൾ തെറ്റിക്കുകയാണ് ഇന്ന് ചെയ്യുന്ന തൃത്വക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു വലിയ കാര്യം എന്ന് പറയുന്നത് അല്ലേ? അപ്പം അത് വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പൊ എഴുതി വെക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം ട്രിനിറ്റിക്കാരെ സംബന്ധിച്ചിടത്തോളം 3 സമത്വമുള്ള വ്യക്തികളെന്നാണ് അവർ ചിന്തിച്ചു വെച്ചത്. സമത്വമുള്ള വ്യക്തികൾ, അതായത് യഹോവയായ ഏകദൈവവും, അതായത് ദൈവത്തിന്റെ ക്രിസ്തുവും, പഴയ നിയമത്തിലെ മെസ്സിയ ഭക്തന്മാരും ക്രിസ്തു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാരും പറയും നമ്മൾ ശ്രദ്ധിക്കുമ്പോ, കാരണം നമ്മൾ ആവർത്തന പുസ്തകം 32-39 നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ ദൈവമില്ല.
അപ്പൊ പല ആളുകളും ചിന്തിച്ചിരിക്കുന്നത് പിതാവുമുണ്ട് പുത്രനുമുണ്ട്, അല്ലെ? ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരെ കുറിച്ചും അവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം പറയുകയാണ് ആവർത്തന പുസ്തകം 32-39 വളരെ തെറ്റായ പഠിപ്പീരാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് ഒരാളോട് സംസാരിച്ചാണ് പലതും ചെയ്യുന്നതെന്നാണ് പലരും പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കണം, ഞാനല്ലാതെ, വളരെ ശ്രദ്ധിക്കണം, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല, അല്ലെ? യേശുക്രിസ്തുവിന് പുതിയ നിയമത്തിൽ ദൈവത്വം കൊടുക്കാഞ്ഞത് കൊണ്ട്, കാരണം അവരെ യഹോവസാക്ഷി അല്ലെങ്കിൽ റസൽ മതങ്ങളിലേക്ക് റസൽ മതക്കാരെ കുറ്റപ്പെടുത്തുന്നത് കാണാം തൃത്വക്കാര്. അപ്പം ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. യെശയ്യാ 44:6 പറയുന്നു, ഞാനല്ലാതെ ഒരു ദൈവമുണ്ടോ? ഞാൻ ഒരുത്തനെ അറിയുന്നില്ല. യെശയ്യാ 44:8 അല്ലേ? ഇപ്പൊ യേശുക്രിസ്തു പുതിയ നിയമത്തിൽ പറയുകയാണ്, ഞാൻ അബ്രഹാമിന് മുമ്പേ ഉണ്ട്, അല്ലെ? ഇനിയിപ്പം പുതിയ നിയമത്തിൽ ഇനിയിപ്പോ തൃത്തക്കാർ പറഞ്ഞ പോലെ ഇനി പുതിയ നിയമത്തിൽ രണ്ടാമത്തെ ആള് വന്നതാണ്, ഇനി മൂന്നാമത്തെ ആള് ഇനിയിപ്പോ പുതിയ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പം പരിശുദ്ധാത്മാവും പിതാവും മാത്രമേ ഉള്ളൂ പഴയ നിയമത്തിൽ. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ആ മൂന്നാമത്തെ വ്യക്തിത്വം ഇനിയിപ്പം എന്താ പറയുക, പുതിയ നിയമത്തിൽ വന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അബ്രഹാമിന് മുമ്പേ ഉണ്ട്. അപ്പൊ അബ്രഹാമിന് മുമ്പേ ഉണ്ടെങ്കിൽ അവന്റെ അസ്തിത്വം എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം, അല്ലേ? അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, അല്ലെ? രണ്ട് യഹോവ ഉണ്ടോ? ഇപ്പൊ ചില പുസ്തകങ്ങളിലൊക്കെ ഞാൻ കണ്ടു, ഈ തൃത്തക്കാർ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിൽ കണ്ടു, അത് ഒന്ന് പുത്രനെ കുറിച്ച് പറഞ്ഞേക്കുന്നു, ഒന്ന് പിതാവിനെ കുറിച്ച് പറഞ്ഞേക്കുന്നു. അപ്പൊ രണ്ടു പേരുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവിടെ എഴുതിയിരിക്കുകയാണ്, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനില്ല, വേറൊരുത്തനില്ല. യഹോവയിൽ മറ്റൊരുത്തനുമില്ല, വേറൊരുത്തനില്ല. അത് തന്നെ പറയുന്നു യെശയ്യാ 45:18 പറയുന്നു, ഞാൻ തന്നെ യഹോവ, വേറൊരുത്തനുമില്ല. അപ്പൊ ദൈവം ഒരിക്കലെങ്കിലും കള്ളം പറയുവോ? ദൈവം പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ പറയുന്ന തൃത്തക്കാരെന്താണ് ഈ പറയുന്നത്? ദൈവം കള്ളം പറയുവോ? കാരണം ഈ ഇനി മറ്റൊരുത്തനില്ല, അല്ലെങ്കിൽ ആരുമില്ല, വേറൊരുത്തനില്ല, മറ്റൊരുത്തൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും സമതുല്യരായ അല്ലെങ്കിൽ സമതുല്യരായിട്ടുള്ള മൂന്ന് പേര് ദൈവത്തിനകത്തുണ്ട് എന്ന് ദൈവം പണ്ടേ പറയേണ്ടതാണ്. ദൈവം പറയുന്നില്ല. പറയുന്നില്ലാത്തിടത്തോളം കാലം നിങ്ങൾ പറയുന്നത് വചനവിരുദ്ധമല്ലേ സഹോദരങ്ങളെ? നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതും നിങ്ങൾ പറയുന്നതും വചനവിരുദ്ധം തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. കാരണം എനിക്ക് ഇവിടെ വായിച്ചതിൽ നിന്നും ദൈവവചനത്തിൽ നിന്ന് പഠിച്ച അറിവ് വെച്ചും എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എബ്രാഹിം ഗ്രീക്കും ഒക്കെ അവിടെ നിൽക്കട്ടെ. എബ്രാഹിം ഗ്രീക്ക് സാധാരണക്കാരൻ ഇവിടെ പഠിക്കുന്നു. നിങ്ങൾ ഈ എബ്രാഹിം ഗ്രീക്കും വെച്ച് ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നതിലും ഭേദം ദൈവവചനം പഠിപ്പിക്കുന്നതല്ലേ? സാധാരണക്കാർക്ക് ഈ എബ്രാഹിം ഗ്രീക്കും വല്ലതും അറിയാമോ? അറിയില്ല. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്. നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നു, 45:21 പറയുകയാണ്, ഞാനല്ലാതെ നീതിമാനായ ഒരു ദൈവവും രക്ഷിതാവുമില്ല.
ഇനിയിപ്പോ പുതിയ നിയമത്തിൽ ഒരു രക്ഷകനൂടെ വന്നിട്ടുണ്ടല്ലോ, പുത്രനൂടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷകൻ. അപ്പൊ അവിടെ സിംബോളിക്കായിട്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിതാവ് എന്ന് പറയുമ്പോൾ സകല ജഡങ്ങളുടെ ഉടയവൻ എന്ന അർത്ഥത്തിലാണ് ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നത്. വീണ്ടെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അവനെ പുത്രൻ എന്ന് വിളിക്കുന്നത്. അതെങ്ങനെയാണ് ഒരു തൃത്വമാകുന്നത് അല്ലെങ്കിൽ രണ്ടാമത്തെ വ്യക്തിയാകുന്നത്? നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യമാണത്. ആരും ചിന്തിക്കുന്നതിൻ്റെ അല്ല, കാരണം അവർ പഠിച്ചു വന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പാടിപ്പാടി വരികയാണ്. അതാണ് ഇതിനകത്ത് വന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ ഒരുത്തനുമില്ല, അല്ലേ? അത് ചില തൃത്തക്കാരൊക്കെ പറയും പിതാവിനെ പോലെ തന്നെയാണ് പുത്രൻ. അപ്പൊ അങ്ങനെ രണ്ടുപേരാണ്. കാരണം പിതാവ് എങ്ങനെ ചെയ്യുന്നു അതുപോലെ തന്നെ പുത്രനും ചെയ്യുന്നു. അപ്പൊ രണ്ടു പേരിരുന്നും ചെയ്യുകയാണ്, അല്ലേ? അല്ലെ, ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ ഒരുത്തനുമില്ല, വേറൊരാളില്ലെന്നാ പറയുന്നത്, അല്ലേ? കാരണം പഴയ നിയമത്തിൽ പറഞ്ഞ എന്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. പുതിയ നിയമത്തിൽ വന്നപ്പം ഇതാ യേശു ക്രിസ്തുവിന്റെ മഹത്വം മുഴുവൻ. ആഹാ, അതെന്ത് കളിയല്ലേ? മഹത്വം കൊടുക്കുമ്പോ പുതിയ നിയമത്തിൽ വേറൊരാൾക്ക് മഹത്വം കൊടുത്തു. അപ്പൊ തന്നെ അവിടെയും തെറ്റല്ലേ പഠിപ്പിക്കുന്നത് മുഴുവൻ. ഇനി എഴുതിയിരിക്കുകയാണ്, സർവ്വഭൂമിയിലും എന്നെ പോലെ മറ്റൊരുത്തനില്ല. ആഹാ, സർവ്വഭൂമിയിൽ വേറൊരാളില്ല. തൃത്തക്കാർ പഠിപ്പിക്കുന്നു പിതാവിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പുത്രൻ, അതേ സെയിം, യാതൊരു മാറ്റവും ഇല്ലാത്ത വേറൊരു പുത്രൻ, അല്ലേ? ആയിക്കോട്ടെ. ഇപ്പൊ പുറപ്പാട് 9:13. ഇനി നിങ്ങൾ എന്നെ ആരോട് സദൃശ്യമാക്കും? ചിലർ ഭയങ്കര സാദൃശ്യങ്ങളൊക്കെ നടത്താറുണ്ടല്ലേ? മൂന്ന് പഴമെടുത്ത് കാണിച്ചിട്ടുള്ള കാഴ്ചയൊക്കെ പണ്ട് മുഹമ്മദ് ഈസയെ കാണിക്കാൻ വേണ്ടി നമ്മുടെ ശിവപിടികൽ പാഷ എടുത്ത് മൂന്ന് പഴമൊക്കെ എടുത്ത് കാണിച്ചു, മൂന്ന് പേരുണ്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ച പോലെ. അങ്ങനെ ഒത്തിരി പേര് ഓരോരോ ഇപ്പം എന്താ പറയാ, റബ്ബറും കായുടെയും തേങ്ങയുടെ മൂന്ന് കണ്ണുമൊക്കെ എടുത്ത് കാണിക്കുന്നവരുണ്ടല്ലേ സദൃശ്യമാക്കാനായിട്ട്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുമ്പോ 46:5 പറയുന്ന എന്നെ ആരോട് തുല്യമാക്കും എന്നവിടെ കാണുന്നു. അപ്പൊ ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും കൊടുക്കത്തില്ല എന്നും അവിടെ പറയുന്നു. എനിക്ക് സമനായവനാർ, അല്ലെ? സമതുല്യരായെന്നാണ് തൃത്വവും ത്രിയേകക്കാരും പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുക എനിക്ക് സമനായവനാർ. അപ്പൊ എനിക്ക് സമനായ ആരുമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പുതിയ നിയമത്തിൽ വന്നപ്പോ പിതാവിനോട് സമനായ ഒരു പുത്രനോടുണ്ടെന്നാണ് തൃത്വക്കാർ പഠിപ്പിക്കുന്നത്. അങ്ങനെ സമനില്ല എന്ന് പഴയ നിയമത്തിൽ പറഞ്ഞേച്ച് പുതിയ നിയമത്തിൽ ഒരു സമനായവൻ വന്നു എന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നെ നിങ്ങളോട് കള്ളം പറഞ്ഞെന്ന് വരില്ലേ? ദൈവം ഒരിക്കലും കള്ളം പറയുന്ന ദൈവമല്ല. അവൻ മനുഷ്യനുമല്ല മനുഷ്യപുത്രനുമല്ല. സംഖ്യാപുസ്തകം പറയുന്നു മനുഷ്യനുമല്ല മനുഷ്യപുത്രനുമല്ല. അവൻ വ്യാജം പറയുവാൻ അവൻ മനുഷ്യനല്ല മനുഷ്യപുത്രനല്ല.
എന്ന് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് എവിടെയെങ്കിലും കണ്ടെങ്കിൽ തൃത്വമാണെന്ന് അങ്ങ് വിശ്വസിച്ച് കളയരുത്. അതാണ് എനിക്ക് പറയുവാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എവിടെയെങ്കിലും അങ്ങനെ ഒന്ന് കണ്ടു, നിങ്ങൾ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ തൃത്വമുണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ മൂന്ന് കണ്ടത് അല്ലേ, എവിടെയെങ്കിലും മൂന്ന്. അപ്പോൾ പല ആളുകളും അയ്യോ തെളിയിക്കാൻ വേണ്ടി കാണിക്കുന്നു, അവിടെ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധ, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്, വളരെ വ്യക്തമായിട്ട് മൂന്ന് പേരുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ എഴുതിക്ക് എന്നെ അല്ലാതെ വേറൊരു ദൈവത്തെ അറിയുന്നില്ല, എന്നെ അല്ലാതെ. ഹോശേയയുടെ പുസ്തകം 13:4 പറയുകയാണ്, എന്നെ അല്ലാതെ വേറൊരു ദൈവത്തെ നീ അറിയുന്നില്ല, എനിക്ക് മുമ്പ് ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, എനിക്ക് മുമ്പ് ഒരു ദൈവവും ഉണ്ടായിട്ടില്ല, വേറൊരു ദൈവം ഇനി ഉണ്ടാകുവാനുമില്ല, എനിക്ക് ശേഷവും ഉണ്ടാകത്തില്ലെന്ന് എഴുതിയേക്കുന്നത്. ഇതേടാ പുതിയ നിയമത്തിൽ ദൈവവും കർത്താവുമായിട്ട് യേശു കർത്താവിനെ അപ്പോസ്തലന്മാർ പറയുന്നുണ്ട് അല്ലേ, ദൈവവും കർത്താവുമാക്കി വെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടയോടെ തീർത്ഥക്കാർ പറഞ്ഞു ഇത് രണ്ടാമത്തെ ദൈവമാണ്, രണ്ടാമത്തെ വ്യക്തിയാക്കിയിരിക്കുകയാണ് ദൈവമായിട്ട് ഒരേ സമയമുള്ള അല്ലേ. അപ്പൊ അവിടെ അങ്ങനെ പറഞ്ഞിട്ട് ഇനി ശേഷം ഉണ്ടാകത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്, ഇനി ശേഷം ഉണ്ടാകത്തില്ല, ഇനിയോട്ട് പിന്നെ എനിക്ക് മുമ്പ് ഒരു ദൈവമല്ല, ഇനിയോട്ട് ശേഷത്തിൽ ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ രണ്ടാമത്തെ വ്യക്തി എന്ന് നിങ്ങൾക്ക് കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ കഴിയുന്നത്? അവിടെ തന്നെ തെറ്റുകൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി നമ്മൾ ചിന്തിക്കുമ്പോൾ പുതിയ നിയമത്തിലേക്ക് വരണം. ഇനിയിപ്പോ പുതിയ നിയമം എല്ലാവരും പറയും, പുതിയ നിങ്ങൾ എന്തിനാ ഈ പഴയ നിയമത്തെ കയറി പിടിക്കുന്നത്? എന്നോട് പല ആളുകളും ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ പഴയ നിയമത്തെ കയറി പിടിക്കുന്നത്, പുതിയ നിയമത്തിൽ നിങ്ങൾക്ക് പറയാനൊന്നുമില്ലേ? പുതിയ നിയമത്തിലെല്ലാം മൂന്ന് പേര് വെച്ച് പറയുന്നുണ്ട്, യേശു ക്രിസ്തു അങ്ങനെ മൂന്ന് പേരുണ്ടെന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം അല്ലേ. അപ്പോ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക, ദൈവമായ നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിലാണ് ഇത് കാണുന്നത് അല്ലെ. അപ്പം യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് the only God. യോഹന്നാൻ 5:44 അത് പറയുന്നുണ്ട്, ദൈവം ഒരുത്തൻ മാത്രം അല്ലെ, ദൈവം മൂവരാണ് എന്നുള്ള കാര്യം പുതിയ നിയമത്തിൽ പറയുന്നില്ല എന്നുള്ളതാണ് ഞാനിപ്പോ വായിച്ചത്. പുതിയ നിയമത്തിലാണ്, മർക്കോസിലാണ് ആദ്യം വായിച്ചത്. അതിനുശേഷം നമ്മൾ വായിച്ചു യോഹന്നാൻ 5:44 നമ്മൾ വായിച്ചു. ഇനി യോഹന്നാൻ 17:3 വരിക. അവിടെ എഴുതിയിരിക്കുകയാണ് ഒരേ ഒരു സത്യദൈവം പിതാവാണ്. യോഹന്നാൻ 17:3 നമ്മൾ വായിക്കുന്ന ഒരേ ഒരു സത്യദൈവം അല്ലെ. അവിടെ നിക്കിയ നമ്മൾ പറഞ്ഞപ്പോ നിക്കിയയിൽ എന്താണ് സത്യദൈവത്തിൽ നിന്ന് ജനിച്ച സത്യദൈവം, അങ്ങനെ ഒരു ദൈവമാണ്, ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും.
സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവൻ. അപ്പൊ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുവാൻ എന്തെല്ലാം തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് അല്ലെ? എന്നാൽ യോഹന്നാൻ 17:3 പിതാവിനെ മാത്രമേ ആരാധിക്കാവുള്ളൂ. മത്തായിയുടെ സുവിശേഷം 4:10 ലൂക്കോസ് 4:8 അല്ലെ യേശുക്രിസ്തു ആരാധ്യനാണെന്ന് പറയുന്നു. പക്ഷെ യേശുക്രിസ്തു ആരാധ്യനാകുന്നത് എങ്ങനെയാണ്? അവൻ സകല ജഡങ്ങളുടെ ഉടയവനായതുകൊണ്ടാണ് അവൻ എന്തായി മാറുന്നത്? ആരാധ്യനായി മാറുന്നത്. അപ്പൊ ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, പിതാവ് മാത്രമാണ് സകലവും അറിയുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞു പിതാവിന്റെ പേര് യേശു ആണല്ലോ, അപ്പൊ യേശു ആണോ നിങ്ങളുടെ പിതാവ്? അപ്പൊ യേശു എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ആ കൂടി ഒരു കാരണം, നിങ്ങളെ ആരിനി രക്ഷിക്കാനാ? വേറെ ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാനുണ്ടോ? കാരണം യേശു പിതാവല്ല, പോട്ടെ, യേശു പിതാവല്ലെങ്കിൽ അല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ യേശു വെറും പുത്രനായിരുന്നെങ്കിൽ ഞാൻ അബ്രഹാമിന് മുമ്പ് ഉണ്ടെന്ന് പറയേണ്ട വലിയ കാര്യമുണ്ട് സഹോദരങ്ങളെ? ഒരു കാര്യവുമില്ല. കാരണം യേശു ഒരു സാധാ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വന്നതാണെങ്കിൽ തന്നെ, രണ്ടാമത്തെ വ്യക്തിയാണെങ്കിൽ തന്നെ അവൻ സകല ജഡങ്ങളുടെ ഉടയവനാ, അവൻ സൃഷ്ടാവ് എന്ന് തന്നെയാണ് ഇത്. അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അവൻ സൃഷ്ടാവാ, സകലത്തിന്റെ സൃഷ്ടാവാണെന്നാ പറഞ്ഞേക്കുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ച്. നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ വചനം ദൈവമായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ ആ വചനം ദൈവമായിരുന്നു എന്ന് നിങ്ങൾ പറയാറുണ്ട്. എന്നിട്ട് നിങ്ങൾ തന്നെ പറയുന്നു ആ വചനം യേശു അല്ലായിരുന്നെന്ന് പറയുന്നു, യേശു ആയിരുന്നെന്ന് പറയുന്നു, എന്നിട്ട് പറയുന്നു ആ യേശു പിതാവല്ല എന്നും പറയുന്നു. ഇതിനകത്ത് എന്താണ് ശരി? അപ്പം യേശു ആർക്കും പിതാവല്ലേ? നിങ്ങൾ യേശുവിനെ ഒരിക്കലും യേശപ്പ എന്നൊന്നും വിളിക്കാറില്ലേ? ആരും വിളിക്കാറില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വിളിക്കുന്നില്ലേ കുഴപ്പമില്ല, വെറും പുത്രൻ എന്ന് മാത്രമേ നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ. കാരണം ഇതെല്ലാം എന്താണ്? നിങ്ങളുടെ കയ്യിലുള്ള ന്യായങ്ങൾ മാത്രമാണ് അല്ലേ? അല്ലാതെ വേറെ ഒന്നുമല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പം യേശപ്പ എന്നും യേശു അപ്പ എന്നൊക്കെ നിങ്ങൾ വിളിക്കുന്നത് പലരും വിളിക്കാറുണ്ട്. എന്നാ പിന്നെ പുത്രൻ എന്ന് വിളിച്ചാൽ പോരെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ന്യായങ്ങൾ ഇറക്കിയിട്ട് വല്ല കാര്യവും ഇതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ശോധന ചെയ്യുക. പിതാവ് മാത്രമാണ് സകലവും അറിയുന്നത്. മത്തായി 24:36 പറയുന്നു, എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ, പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ, മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു. യോഹന്നാൻ 8:40 പറയുകയാണ്. പിതാവ് ചെയ്യുന്നത് കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതെന്തിനെയാണ് കാണിക്കുന്നത്? തിമോത്തി പറയുന്നത് പോലെ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്നതിനെയാണ് അത് കാണിക്കുന്നത്. അപ്പൊ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. അതായത് ദൂതന്മാരെക്കാൾ താഴ്ചയുള്ള മനുഷ്യനായിട്ട്, എബ്രായർ നമ്മൾ വായിക്കുന്ന ദൂതന്മാരെക്കാൾ താഴ്ചയുള്ള മനുഷ്യനായിട്ട്, വേഷത്തിൽ മനുഷ്യനായിട്ട് വിളങ്ങി എന്നതിന് വിളങ്ങുവാനുള്ള കാരണം എന്താണ്?
എന്താണ്? മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ മനുഷ്യനായി തീർന്നത്. അല്ലെങ്കിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിൽ അവൻ മനുഷ്യനായി വെളിപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, അല്ലേ? അങ്ങനൊരു ജഡമെടുത്ത് വരികയായിരുന്നു, മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വരികയായിരുന്നു, അല്ലെ? പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവം ഒരു മനുഷ്യനായിട്ട് വെളിപ്പെടുകയാണ്. ദൈവം തന്റെ പ്രവൃത്തിയെല്ലാം വചനത്തിലൂടെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വചനം എന്താണ്? നിവർത്തീകരണത്തെയാണ് അയച്ചു എന്ന് പറയുന്നത്, അല്ലെ? വചനം നിവർത്തിക്കുന്നതിനെയാണ് ദൈവം അയച്ചിട്ട് പുത്രൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം അയച്ചിട്ടാണ് വന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സിനെയാണ് ഇത് കാണിക്കുന്നത്, അല്ലേ? അപ്പൊ പല ആളുകളും ചിന്തിക്കുന്നത് ഒന്നാമത്തെ ആൾ വന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ആരോ വണ്ണസിൽ നിന്ന് ആരാണ്ട് പോയപ്പോ അദ്ദേഹം പറഞ്ഞത് അനിൽ കൊടിത്തോട്ടം പാസ്റ്ററുടെ പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ടപ്പോ അവിടെ നമ്മുടെ സെബാസ്റ്റ്യനുമായിട്ടാണ് തോന്നുന്നു, ബ്രദർ സെബാസ്റ്റ്യനുമായിട്ടുള്ള ആ ഒരു സംവാദം കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സ് മാറി രണ്ടാമത് ഒരാളുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഷാജി പാസ്റ്ററുടെ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നത് കണ്ടു. അപ്പൊ എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ദൈവം ഏകനാണ് എന്ന് ദൈവവചനം പറയുന്നത് കൽപ്പന ലംഘിക്കാൻ ആർക്കും ഈ ലോകത്ത് അവകാശമില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ. അപ്പൊ ദൈവം സമത്വമുള്ള മൂന്ന് പേരാണെങ്കിൽ നമുക്ക് ദൈവം ഒരുത്തൻ മാത്രമാണെന്നും പിതാവ് മാത്രമാണ് സത്യദൈവം, പിതാവ് എന്നേക്കാൾ വലിയവനാണ്, ഞാൻ മനുഷ്യനാണ്, എനിക്ക് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, ഞാൻ വന്നത് സംസാരിക്കണമെന്നോ അല്ലെ, ഞാൻ ഇന്നത് സംസാരിക്കണമെന്ന് കൽപ്പന തന്നിരിക്കുന്നതെന്നൊക്കെ കർത്താവ് ഭൂമിയിലിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ദൈവത്തോട് സമത്വമുള്ളവനായിരുന്നു ക്രിസ്തു എങ്കിൽ പിതാവ് എന്നേക്കാൾ വലിയവനാണെന്ന് ഈ എങ്ങനെ പറയുമായിരുന്നു? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്വതവേ ഒന്നും ചെയ്യുന്നില്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അപ്പൊ എങ്ങനെ തുല്യനാകുന്നത്? തുല്യനാകുന്നില്ല. അപ്പോ ഇത് ജഡത്തിലുള്ള വെളിപ്പാടിനെയാണ് കാണിക്കുന്നത്. ദൈവത്തിന്റെ ജഡത്തിലുള്ള വെളിപ്പാടിനെയാണ് തിമോത്തി 3:16 പൗലോസ് കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ രണ്ടാമതൊരു വ്യക്തിത്വത്തെയോ രണ്ടാമതൊരു ഒന്നിനെയോ അല്ല കാണിക്കുന്നത്. ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ പൂർവാസ്തിത്വം എന്ന് പറയുന്നത് അവൻ പിതാവായിരുന്നു എന്നുള്ളതാണ്, അല്ലെ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പീലിപ്പോസ് ചോദിക്കുകയാണ്, പിതാവിനെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ എന്താണ്? ഞാൻ ഇത്രയും നാളും നിന്റെ കൂടെ ഇരുന്നിട്ട് നീ എന്നെ അറിയുന്നില്ലയോ പീലിപ്പോസേ? അത് ചോദിക്കുന്നതിന്റെ കാരണം എന്താണ്, അല്ലേ? ചോദിക്കാൻ യാതൊരു അവകാശവുമില്ല. ആ കൊലോസിയർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്.
ദേഹരൂപമായി വസിക്കുന്നത് എവിടെയാണ്? യേശു ക്രിസ്തുവിലാണ്. ദൈവത്തിന്റെ സകലതും ദേഹരൂപമായി വസിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്, അല്ലാതെ രണ്ടാമത്തെ വ്യക്തിയല്ല വന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അപ്പൊ ഇനിയിപ്പോ എവിടെയെങ്കിലും തൃത്വം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കണ്ട ഉടൻ തന്നെ തൃത്വമാണെന്നും പറഞ്ഞ് ആരും തെറ്റിദ്ധരിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ദൈവവചനത്തിലില്ല. ദൈവവചനത്തിലെ ദൈവം ഏകനാണെന്ന് വളരെ വ്യക്തമായിട്ട് മോശ പഠിപ്പിച്ചു. അത് അങ്ങനെ തന്നെ പറയാൻ പാടുള്ളൂ, അല്ലേ? മോണോത്തിയോസ് എന്ന വാക്കാണ് അതിനുപയോഗിക്കുന്ന ഈ ദൈവത്തിന്റെ ഏകത്വത്തെ കുറിക്കുന്ന എബ്രായ ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കെന്ന് പറയുന്നത്. അല്ലാതെ എലോഹീം ആയതുകൊണ്ട് ബഹുത്വമാണ്, ചാണ്ടുപിള്ള സാർ പറഞ്ഞ പോലെ എലോഹീം ആയതുകൊണ്ട് ബഹുത്വമാണ് എന്ന് ഒരിക്കലും ദൈവവചനം പഠിപ്പിക്കുന്നില്ല. എലോഹീം പല ഭാഗങ്ങളിൽ ബഹുത്വം എന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ദൈവവുമായുള്ള ബന്ധത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏകൻ എന്ന് തന്നെയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡുകൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.